അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഒരു പേരാണ് യാ ജബ്ബാറു യാ അല്ലാ എന്ന ഇസ്മ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് അല്ലേ ജബ്ബാറുമാരുണ്ട് അല്ലേ ജബ്ബാർക്ക നമ്മൾക്ക് ജബ്ബാർക്ക നമ്മുടെ മാമ നമ്മുടെ മാമമാരിൽ അല്ലെങ്കിൽ നമ്മുടെ വാപ്പമാരിൽ നമ്മുടെ ഭർച്ചാക്കന്മാരിൽ ഒക്കെ ഒരുപാട് ജബ്ബാറുമാരുണ്ടാകും ഈ ജബ്ബാർ എന്നു പേരുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷ വാർത്ത ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് ജബ്ബാർ എന്ന് പേരുള്ള ആരെങ്കിലും ഇന്നത്തെ ക്ലാസ്സിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഉമ്മമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാരിലോ മക്കളിലോ മരുമക്കളിലോ ജബ്ബാർ എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ആരും കാണാതെ പോകരുതേ അവർക്കൊരു ഗിഫ്റ്റ് അവർക്കൊരു സമ്മാനം ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നുണ്ട് ഒന്ന് കേട്ടു നോക്കണേ അതോടൊപ്പം തന്നെ യാ ജബ്ബാറു യാ എന്ന ഇസ്മ നമ്മൾ പറഞ്ഞാൽ കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട് അത് എപ്പോഴാണ് പറയേണ്ടത് ഈ ഇസ്മിൻ്റെ അർത്ഥം എന്താണ് ഇതെങ്ങനെ പറയണം എപ്പോൾ പറയണം എന്തിനു പറയണം വിശദമായ ഒരു വലിയ ചർച്ച തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും വിട്ടുപോവേണ്ട അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ അമി ജബ്ബാർ എന്ന അള്ളാഹുവിൻ്റെ സുന്ദരമായ ഒരു നാമം പക്ഷേ ഇത് പലപ്പോഴും ഈ സിനിമകളിലും കോമഡികളിലൊക്കെ മുസ്ലിം ഐഡൻറ്റിറ്റിയിലുള്ള ഗുണ്ടകളെയും അതുപോലെ വില്ലന്മാരെയൊക്കെ കാണിക്കാൻ വേണ്ടി അവരെയൊക്കെ പ്രദർശിപ്പിക്കാൻ അവരുടെ പേരായി ഇത് വ്യാപകമായി ഉപയോഗിക്കാറുണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നു അസല വാലൈക്കും വാഹി വാത്തുല്ലാ വാല അലിഹി വസ്ഹബി ഹി അജുമീൻ അമ്മാ ബ് സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ സ്നേഹമുള്ള ഉപ്പന്മാരെ അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഈ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ആരോഗ്യത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ അതിലൊക്കെ ക്ഷമിക്കാനും അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി കെളിമ പറഞ്ഞ് മരിക്കാനും റബ്ബ് നമുക്കെല്ലാവർക്കും തോഫീക്ക് തരുമാറാവട്ടെ എന്ന് ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞു ഇത് മുമ്പ് ഈ ഒരു സ്വലാത്തുമായി ബന്ധപ്പെട്ട് ഒരു സഹോദരനെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു അദ്ദേഹത്തിൻ്റെ വിവാഹം ശരിയാകുന്നില്ല അപ്പോൾ സ്താദേ ഒരു എന്താ ഒരു ഒരു സ്വലാത്ത് എനിക്ക് വിവാഹമൊക്കെ ശരിയാവാൻ വേണ്ടി ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ എന്ന് അദ്ദേഹം ചോദിച്ചു ആ സമയത്ത് ഞാൻ പറഞ്ഞു കൊടുത്തത് സ്വലാത്ത നമ്മൾ ചൊല്ലാറുള്ള ആദതുസലാത്ത് അല്ലേ ഒന്ന് ചൊല്ലിയാലോ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ചൊല്ലിക്കും എല്ലാവരും ഒന്നിച്ചൊല്ലിക്കും അള്ളാഹുദിൻ ഒന്നുകൂടി ഒരു പ്രാവശ്യം ചൊല്ലിയാൽ അഞ്ച് ലക്ഷം പ്രാവശ്യം അല്ലെങ്കിൽ ആറ് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് അതത് സ്വലാത്ത് അതിൻ്റെ അർത്ഥം എന്താ അള്ളാഹു അല സഹമ്മനെ നിന്റെ അറിവിൽ നിന്റെ നിന്റെ ഓർമ്മയിൽ എന്തൊക്കെ വസ്തുക്കൾ ഉണ്ടോന്നു അള്ളാൻ്റെ ഓർമ്മയിൽ അള്ളാഹുവിൻ്റെ എൽമിൽ ഈ ലോകം മൊത്തം ഉള്ളത് ഈ ലോകത്ത് എന്തൊക്കെ വസ്തു ഉണ്ട് എന്തൊക്കെ വസ്തുക്കളുണ്ട് അള്ളാഹു എത്രമാത്രം സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ട് ആറ് ലക്ഷമാണോ അഞ്ച് ലക്ഷമാണോ പത്ത് ലക്ഷമാണോ പത്ത് കോടിയാണോ നൂറുകോടിയാണോ നമുക്ക് എണ്ണമില്ല അതാ പറയുന്നത് അള്ളാഹുബേ നിന്റെ നിന്റെ ഇൽമിൽ നിന്റെ അറിവിലുള്ള ഓരോ വസ്തുവിൻ്റെ എണ്ണത്തിനനുസരിച്ച് അത് വല്ലാത്തൊരു വാക്കാണ് എണ്ണത്തിനനുസരിച്ച് മുത്തനബി സാഹു അലഹി തങ്ങൾക്കും കുടുംബത്തിനും അള്ളാഹുബൻ നീ എല്ലാവിധ നന്മയും ബറക്കത്തും കൊടുക്കണേന്ന് ൊല്ലിക്കൊന്നു ഒരു പ്രാവശ്യം ഇതറിയാവുന്ന സ്വലാത്ത് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഒരു സഹോദരനോട് ഈ ഒരു സ്വലാത്ത് പറഞ്ഞു കൊടുത്തു അദ്ദേഹത്തിന്റെ വിവാഹം ശരിയാകുന്നില്ല പറഞ്ഞു ഇരുപത്തിയെട്ട് ദിവസം തുടർച്ചയായിട്ട് ഇത് ചൊല്ലി ഹൈറായ ഒരു ആലോചന വരുമെന്ന് പക്ഷേ അദ്ദേഹം വിളിച്ചു ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു അതെ ഞാൻ ആ സ്വലാത്ത് ചൊല്ലി ഇതുവരെ ഒരു കല്യാണ ആലോചന വന്നില്ല ഞാൻ അദ്ദേഹത്തോട് രണ്ട് കാര്യം ചോദിച്ചു ഇന്നിപ്പോൾ എത്രാമത്തെ ദിവസമാണ് മൂപ്പൻ പറഞ്ഞു പതിനേഴാം ദിവസമായിട്ടുള്ളൂ ഞാൻ പറഞ്ഞത് ഇരുപത്തെട്ട് ദിവസമാണ് അപ്പോൾ ഇരുപത്തെട്ട് ദിവസമായിട്ടില്ല പതിനേഴ് ആയിട്ടുള്ളൂ ഇൻഷാ ക്ഷമയ്ക്ക് നിങ്ങൾക്ക് അത് റെഡിയായി കിട്ടും പിന്നെ ചോദിച്ചു ഈ ഇൻസ്കാരൊക്കെ എങ്ങനെയാണ് കറക്റ്റാണോ സുബിയൊക്കെ സുബിയൊക്കെ പലപ്പോഴും കള്ളായി പോവാറുണ്ട് അതായത് ഫറായ കാര്യങ്ങൾ നമ്മൾ ചെയ്യൽ നിർബന്ധമായ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ സ്വലാത്ത് മാത്രം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ എന്താ നേട്ടം നേട്ടമില്ലെന്നല്ല ഒരു സ്വലാത്ത് എപ്പോൾ ചൊല്ലിയാലും വലിയ നേട്ടമാണ് പക്ഷേ നമ്മൾ അതോടൊപ്പം തന്നെ നല്ലതുപോലെ നമ്മളെ അഭിപാത്ത് കാര്യങ്ങൾ ഓതുക അതുപോലെ നിക്കറുകൾ പറയുക അത് ചെയ്യുക നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യമാക്കുക ഇടപാടുകൾ നമ്മളിൽ നമ്മുടെ ബന്ധങ്ങൾ അതൊക്കെ നന്നാക്കുന്നതോടൊപ്പം തന്നെ ഈ സ്വലാത്തൻ ചൊല്ലി ദു ആരുന്നാൽ ഇൻഷാല്ല അതിൻ്റെ ഗുണമുണ്ടാകും അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട പല ആളുകളെയും കാണാതെ ആവുക അല്ലെങ്കിൽ വേണ്ടപ്പെട്ട പലരും പെട്ടെന്ന് മരണപ്പെട്ടു പോവുക അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സങ്കടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട് ആ സമയത്തൊക്കെ പിടിച്ചു നിൽക്കാൻ ആ സമയത്തൊക്കെ പിടിച്ചു നിൽക്കാൻ നമുക്ക് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റമ്പത് പേരുകളിൽ ഒരു പേരിന് പറ്റുമെന്നാണ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ഈമാൻ ഉണ്ടാവാനും നമുക്ക് ത്വാക്കത്തുണ്ടാവാനും നമ്മുടെ ക്ഷമ നഷ്ടപ്പെട്ടു പോവാതിരിക്കാനും നമുക്കൊരു കടിഞ്ഞാൻ പോലെ നമുക്കൊരു പിടിവള്ളി പോലെ പിടിച്ചെടുക്കാൻ പറ്റുന്ന പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ട് ഒരു പേര് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ യാ മുഹൈമിൻ അതുപോലെ യാ അസീസ് എന്ന രണ്ട് ഇസ്മുകൾ അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ ശ്രേഷ്ഠതകളൊക്കെ നമ്മൾ പഠിച്ചവരാണ് അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായി പറഞ്ഞാൽ എല്ലാ മസ്കാരത്തിന് ശേഷവും ഇവിടെ മഹത്വക്കൽ പറയുന്നു ഒരാൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും ഇരുപത്തിയാറ് പ്രാവശ്യം യാ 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 ജബ്ബാറു ജബ്ബാറു എന്ന എന്നോ അല്ലെങ്കിൽ യാ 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 ജബ്ബാറു ജബ്ബാറു എന്നോ എന്ന് പറയലാണ് നല്ലത് എന്ന ഇസ്മ അവൻ പതിവാക്കി കഴിഞ്ഞാൽ ഒരു അക്രമിയുടെയും അക്രമത്തെ അവൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല അവനെ ആരും അക്രമിക്കാൻ വരുകയില്ല അതുപോലെ തന്നെ അവൻ്റെ അവൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രയാസ പ്രതിസന്ധി സങ്കട ഘട്ടങ്ങളിൽ അവനക്കുള്ള മാനസികമായ ത്രാണിയും അത് പിടിച്ചു നിൽക്കാനുള്ള ക്ഷമയും അവനയ്ക്ക് കിട്ടുമെന്ന് ഒരുപാട് മഹത്വക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ് ഏതാണ് ഇസ്മ ഒന്ന് പറഞ്ഞേ യാ ജബ്ബാറു യാ യാ ജബ്ബാറു യാ അള്ളാ പലർക്കും ഈ പേര് പറയാൻ ഒരു ഒരു മടി ഉണ്ടാവും മടി ഒരു എന്താ പറയുക മടിയും ഒരു യാ ജബ്ബാറു യാ അള്ളാ ഇത് അള്ളാഹിൻ്റെ ഇസ്മാണോ ആണോ ഉസ്താദെ ഇത് അള്ളാഹിൻ്റെ ഇസ്മ തന്നെയാണോ കാരണം പണ്ട് പഴയ കാലത്തൊക്കെ ഈ സിനിമകൾ കാണുന്ന ആളുകളുണ്ടല്ലേ പഴയകാലത്ത് സിനിമകൾ ഈ കോമഡി പരിപാടികളൊക്കെ കാണുമ്പോൾ ഒരു മുസ്ലിമായ ഒരു ഗുണ്ട അല്ലെങ്കിൽ മുസ്ലിമായ ഒരു കോമാളി വേഷം അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ആ പരിസരത്ത് ഒരു ഗ്രാമത്തിലോ ഒരു നാട്ടിലോ ഒരു ചട്ടമ്പി ഉണ്ടെങ്കിൽ ആ ചട്ടമ്പിയുടെ പേര് ജബ്ബാർ എന്നായിരിക്കും എത്രയോ അങ്ങനെയുണ്ട് കഥാപാത്രങ്ങളുടെ പേര് ഒരു ഗുണ്ടയായ ചട്ടമ്പിയായ ഒരു എന്താ പറയാ എല്ലാവരെയും ഉപദ്രവിക്കുന്ന ഒരു മുസ്ലിം കഥാപാത്രം ഉണ്ടെങ്കിൽ അയാളുടെ പേര് ഒന്നുകിൽ ജബ്ബാർ ആയിരിക്കും അല്ലെങ്കിൽ ഹൈദ്രോസ് ആയിരിക്കും അല്ലെ ഹൈദ്രോസ് ഹൈദ്രോസ് വരുന്നുണ്ട് അങ്ങനെ അതായത് വില്ലം മാർക്കിടുന്ന എല്ലാവരെയും ഉപദ്രവിക്കുന്ന ആൾക്ക് ഇടുന്ന ഒരു പേരല്ലേ അവർക്കുള്ള പേരല്ലേ ഈ ജബ്ബാർ എന്ന പേര് അത് അള്ളാൻ്റെ പേരാണോ ഉസ്താദ് അത് അള്ളാഹുവിൻ്റെ സുന്ദരമായ അസ്മാ ഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ സുന്ദരമായ മഹത്വമുള്ള തൊണ്ണൂറ്റിയൊൻപത് പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് യാ ജബ്ബാർ എന്നത് അല്ലാഹുവിൻ്റെ സുന്ദരമായ ആ ഒരു പേര് നമ്മുടെയൊക്കെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത് പണ്ട് നമ്മൾ കണ്ട പണ്ട് നമ്മൾ കണ്ട ഈ സിനിമയുടെ അല്ലെങ്കിൽ നമ്മുടെ കോമഡി പരിപാടികളുടെയൊക്കെ മുസ്ലിം നാമധാരികളായ വില്ലന്മാരുടെ അല്ലെങ്കിൽ ചട്ടമ്പികളുടെ ഒരു ഒരു കഥാപാത്രം അവർക്കുള്ള പേര് അത് അല്ലാഹുവിൻ്റെ പേരായി എങ്ങനെ മാറി അതൊക്കെ അള്ളാഹിൻ്റെ പേരാണോ എന്നുള്ള സംശയം വേണ്ട അത് അള്ളാഹുവിൻ്റെ സുന്ദരമായ പേരിൽപ്പെട്ടതാണ് അത് അള്ളാഹുവിന്റെ മഹത്വമുള്ള പേരാണ് അത് ആ ഒരു ചട്ടമ്പികൾ കിട്ടത് അതാ ഇട്ടവന്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ ആ കോമാളികൾ കിട്ടുന്നത് അത് ആ ഇട്ട ആളുടെ പ്രശ്നമാണ് അല്ലാതെ ഈ പേരിൻ്റെ പ്രശ്നമോ അള്ളാഹിന്റെ പ്രശ്നമോ അല്ല എന്താണ് ഈ ആ ജബ്ബാർ എന്ന ആ ഒരു ഇസ്മിൻ്റെ അർത്ഥം എന്താ സർവശക്തൻ എന്നാണ് സർവശക്തൻ എല്ലാത്തിനും കഴിവുള്ളവൻ എന്നാണ് സത്യത്തിൽ ഒരാളെ നമ്മൾ ജബ്ബാറെ എന്ന് വിളിക്കാൻ പാടില്ലെന്നാണ് അബ്ദുൾ ജബ്ബാർ എന്ന് വേണം വിളിക്കാൻ അള്ളാഹുവിന്റെ ഏത് പേരെടുത്താലും അല്ലെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് പേരുണ്ട് ആ പേര് വിളിക്കാൻ ആ പേര് വിളിക്കുമ്പോൾ അബ്ദു എന്ന് ചേർക്കുക അബ്ദു എന്ന് ചേർത്ത് വേണം അബ്ദ് പറഞ്ഞാൽ അബ്ദുൽ ജബാർ ജബ്ബാർ ആയ സർവശക്തനായ അള്ളാഹുവിന്റെ അടിമ അതാണ് അങ്ങനെ ഞാൻ പറയേണ്ടത് റഹ്മാൻ റഹീം എടാ റഹീമേ എടാ റഹ്മാനെ എടാ സത്താറെ ഏടാ ജബ്ബാറെ എടാ ഷുക്കൂറെ എന്നൊക്കെ നമ്മൾ വിളിക്കൂലേ സത്യത്തിൽ സത്യത്തിനാണെങ്കിലും വിളിക്കാൻ പാടില്ലെന്നാണ് പക്ഷേ ഈ പറയുന്ന ഞാനുൾപ്പെടെ നമ്മളൊക്കെ ഒരുപാട് അങ്ങനെ ചെയ്ത് ചെയ്യാറുണ്ട് ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്താണ് എന്താണ്പോൾ ചെയ്യേണ്ടത് അബ്ദുൽ ജബ്ബാർ അബ്ദുൽ സത്താർ അബ്ദുർ റഹ്മാൻ അബ്ദുർ റഹീം അബ്ദുൾ ജബ്ബർ അങ്ങനെയാണ് വിളിക്കേണ്ടത് അപ്പോൾ ഈ പേരിന്റെ ഈ ഇസ്മിന്റെ മഹത്വം പറയുന്നു ഇരുപത്തിയാറ് പ്രാവശ്യം എല്ലാ നമസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ പതിവാക്കിയാൽ അവനക്ക് അള്ളാഹു താല ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു ക്ഷമ ഒരു ത്രാണി അവനിക്ക് കൊടുക്കുന്നതാണ് മാത്രമല്ല അക്രമികളായ ആളുകളിൽ നിന്നും അവരുടെ ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ അള്ളാഹു കൊടുക്കുന്നതാണ് അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അബ്ദു അബ്ദുൽ ജബ്ബാർ എന്ന് പേരുള്ള ആളുണ്ടെങ്കിൽ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരിൽ അല്ലെങ്കിൽ ഉമ്മമാരെ നിങ്ങളുടെ ഭർച്ചാക്കന്മാരിൽ അബ്ദുൽ ജബ്ബാർ എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അള്ളാഹുവിന്റെ പേരായ ഈ യാ ജബ്ബാറു യാ ജാറു ഇസ്മു പതിവാക്കി കഴിഞ്ഞാൽ അവർക്കൊരുപാട് ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാ നമ്മൾ പറയാറില്ലേ ഓ അവന്റെ ഒരു ഭാഗ്യം ഓ അവൻ്റെ അവൻ്റെ സമയം അവൻ്റെ ഒരു ഭാഗ്യം എന്ന് നമ്മൾ പറയാറില്ലേ അപ്പൊ ഈ അബ്ദുൾ ജബ്ബാർ എന്ന പേരുള്ള ആരെങ്കിലും എല്ലാ ഫർദ നമസ്കാരത്തിന് ശേഷവും നിശ്ചിത എണ്ണം അതിപ്പോൾ പറയുന്നത് ഇരുപത്തി ആ ഒരു പ്രാവശ്യം ഈ ഒരു ഇസ്മ യാ ജബ്ബാറു യാ ജബ്ബാറു യാ ജബ്ബാറു എന്ന് ഇരുപത്തി പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ലാഭങ്ങൾ ഒരുപാട് ഭാഗ്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് കാരണം എന്ന ഒരുപാട് ഒരുപാട് അധികരിപ്പിച്ചിരുന്നു അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഈച്ച വന്ന് ഇരിക്കില്ലായിരുന്നു മാത്രമുള്ള പത്ത് പ്രത്യേകതയുണ്ട് ആ പത്ത് പ്രത്യേകതയിൽ ഒന്നാണ് നബിതങ്ങളുടെ ശരീരത്തിൽ ഈച്ച വന്നിരിക്കില്ല നമ്മുടെയൊക്കെ ശരീരത്തിൽ എത്രയോ പ്രാവശ്യം ഈച്ച അവിടെ ഇവിടെയൊക്കെ അഴുക്കിലൊക്കെ പോയി നജസിൽ പോയിരുന്നിട്ട് വന്ന് ഇരിക്കാറുണ്ട് നബിതങ്ങളുടെ ശരീരത്തിൽ മാത്രം ഈച്ച ഇരിക്കാറില്ല അതിന്റെ കാരണമായി മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് എപ്പോഴും അധികരിപ്പിക്കുമായിരുന്നു ഇനിയോ യാ ജബ്ബാറു യാ എന്ന ജബാറുണ്ടെ വീണ്ടും മഹത്വങ്ങൾ പറയുന്നു ഭാര്യയോ ഭർത്താവോ മക്കളോ അതായത് കുടുംബ ത്തിൽ ആരെങ്കിലും അനുസരണയില്ലാത്തവർ ആണെങ്കിൽ ഈ ഇസ്മ പതിവായി ചൊല്ലി ചെയ്താൽ അവർക്ക് വലിയ ഫലം കിട്ടുന്നതാണ് ഭർത്താവിൻ്റെ ദുസ്വഭാവം കാരണം ബുദ്ധിമുട്ടുന്ന ഭാര്യ ഭാര്യയുടെ ദുസ്വഭാവം കാരണം ബുദ്ധിമുട്ടുന്ന ഭർത്താവ് മക്കളെ കൊണ്ട് ഇടങ്ങേറാകുന്ന മാതാപിതാക്കൾ മാതാപിതാക്കളെ കൊണ്ട് ഇടങ്ങേറാകുന്ന മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇസ്മിങ്ങിനെ ഒരുപാട് വട്ടം ചൊല്ലിയിട്ട് ചെയ്തോ അവരുടെ ഉപദ്രവം ഉണ്ടാവില്ല അതായത് അവർ നന്നാകും എന്ന ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ മക്കള് റാഹത്തിലാവാൻ ഒക്കെ ഈ ഒരു ഇസ്മു കൊണ്ട് പറ്റുന്നതാണ് ഇനി വീണ്ടും അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി പറഞ്ഞു കൊണ്ടിരുന്ന യാ ജബ്ബാർ എന്ന അല്ലാഹുവിൻ്റെ സുന്ദരമായ ഈ ഇസ്മ എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ച് തീർപ്പാക്കാൻ പോകുമ്പോൾ ഈ ഇസ്മു ചൊല്ലിയിട്ട് ആണ് നമ്മൾ തീർപ്പാക്കുന്നതെങ്കിൽ അതിൽ വലിയ ഹൈറുണ്ടാകും വിവാഹ ആലോചന ഇപ്പോൾ മകളുടെ വീട്ടുകാരും അതിൻ്റെ വീട്ടുകാരും നിശ്ചയം വിവാഹ നിശ്ചയമൊക്കെ നടക്കൂലേ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ ഏർപ്പാട് അല്ലെങ്കിൽ ഒരു വാഹനം എടുക്കാൻ പോകുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ പുതിയൊരു വീടുമായി ബന്ധപ്പെട്ട പണി തുടങ്ങുന്നു അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചു അതിൻ്റെ അവർ സംസാരിച്ച് അവസാനിപ്പിക്കൂലേ ആ സമയത്ത് നമ്മളെല്ലാ വലിയ ചേരുന്നും വേണ്ട സ്വന്തമായിട്ട് നമ്മൾ യാ ജബ്ബാർ യാ യാ ജബ്ബാർ യാ അള്ളാഹ് പറച്ചോനെ ഇതൊക്കെ രാഹത്തിലാക്കണേ എന്ന് പറഞ്ഞാൽ അത് അഹുതാഹത്തിലാക്കി തരും അപ്പോൾ പഠിച്ചു വെച്ചോ ഈ ഒരു ഇസ്മിന് ഇപ്പോൾ പറഞ്ഞത് ഒരുപാട് നേട്ടങ്ങൾ ഇനിയും പറയാനുണ്ട് തൽക്കാലം നമ്മളിവിടെ നിർത്തുകയാണ് അപ്പം ഇൻഷാല്ല ഈ സുന്ദരമായ വെള്ളിയാഴ്ചയും ഇനിയുള്ള സമയങ്ങളിലുമൊക്കെ നമുക്കൊരു പിടിവള്ളിയാണ് അള്ളാഹുവിൻ്റെ ഇസ്മാകുന്ന യാ യാ ജബ്ബാറു അല്ലാ എന്ന ഇസ്മ അതോടൊപ്പം തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ ഇന്നത്തെ മകരവർ മുമ്പ് ഒരു പതിനൊന്ന് വട്ടം ഈ സ്വലാത്ത് അതത് സ്വലാത്ത് പറഞ്ഞു നോക്ക് വമ്പൻ നേട്ടങ്ങളാണ് ജീവിതത്തിൽ വരുന്നത് ഇത് രണ്ടും മുഴുകെ പിടിക്കാനുള്ള തോഫീക്ക് ഈ പറഞ്ഞ എനിക്കും കേട്ട നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും അള്ളാഹു താല തോഫീക്ക് തരുന്നു അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് റബ്ബേ എത്ര എത്രയാണ് ഓരോ വീഡിയോകൾക്ക് താഴെയും ആയിരക്കണക്കിന് ആളുകളാണ് കമൻറ്റ് എഴുതുന്നത് ഒരുപാട് ദ്വാസീയത്ത് പറയുന്നത് അള്ളാഹു പറഞ്ഞവന് ആരൊക്കെ എന്തൊക്കെ ദ്വാസീയത്ത് പറഞ്ഞു അവരുടെ വിഷമങ്ങളൊക്കെ നീ അറിയുന്നവരാണ് അവരുടെ സങ്കടങ്ങൾ നീ അറിയുന്നവരാണ് അല്ലാഹു വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളീ പറഞ്ഞ സൊലാത്തിൻ്റെ ഞങ്ങളീ പറഞ്ഞ ഇസ്മിൻ്റെയൊക്കെ ബറക്കത്ത് റാഹത്ത് കൊണ്ട് റഹ്മാനെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേയല്ല വിഷമങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ അള്ളാഹു എല്ലാവിധ നന്മയും ഞങ്ങൾക്ക് തരണേ അല്ല